ഹായ് ഫ്രണ്ട്സ്, eathojanmakalpanayilയുടെ ഒരു പുതുപുത്തൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആകാശ് അവിടുന്ന് ഇറങ്ങി പോവാണ് കേട്ടോ. ഞാൻ ആരെയും കല്യാണം കഴിക്കുന്നില്ല, എല്ലാതെയും ജീവിക്കാൻ പറ്റുമെന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്. അപ്പോൾ അഞ്ജലി പറയുന്നുണ്ട് മനോരമയോട്, ആൻറ്റി ഒന്ന് വിളിക്കുക ആൻറ്റി, പെറ്റ തള്ളയുടെ വാക്കിന് വില കൽപ്പിക്കാത്തവൻ എങ്ങോട്ടാന്ന് വെച്ചാൽ ഇറങ്ങിപ്പോട്ടെ, ഞാൻ ആരെയും പിടിച്ചു വെക്കാനൊന്നും പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട് നിൽക്കുമ്പോൾ ആകാശിൻ്റെ പിന്നാലെ അഞ്ജലിയും ലാവണ്യയും പോവട്ടോ. ആകാശെ നിൽക്കുന്ന് പറഞ്ഞിട്ട് തന്നെ നമ്മുടെ മനോരമ അവിടെ കിടന്ന് കരയാണ് കേട്ടോ. എൻ്റെ my God, ഇങ്ങനെ ഒരു സണ്ണിനാണല്ലോ എനിക്ക് തന്നത്, അവൻ എന്തൊക്കെ ധിക്കാരമാണ് എന്നോട് പറഞ്ഞതെന്ന് അറിയോ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര കരച്ചില്ല കേട്ടോ. തുടർന്ന് നമ്മുടെ ശ്രുതി അശ്വിൻ്റെ അടുത്തെത്താണേ. അപ്പോൾ ശ്രുതി ചോദിക്കുന്നുണ്ട്, സാർ എന്ത് പണിയായി ചെയ്തത്? നീയോ? നീ എന്താ ഇവിടെ? ഇവിടേക്കല്ലാതെ വേറെ എവിടേക്ക് പോവാനാ? എന്താ നിന്റെ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ, പ്രശ്നം എനിക്കല്ല, ഇവിടെ ഉള്ളവർക്കാ. സാറല്ലേ എനിക്കും എൻ്റെ ചേച്ചിക്കും വാക്ക് തന്നത്, ഒരു പ്രശ്നവും വരാതെ നോക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട്. എന്നിട്ടിപ്പോൾ ഇവിടുത്തെ മനോരമ മേഡം എൻ്റെ ചേച്ചിയെ വിളിച്ചിട്ട് ഭീഷണിപ്പെടുത്തുകയാണ്, ആകാശ് സാറിനെ കാണരുത് വിളിക്കരുത് എന്ന് പറഞ്ഞിട്ട്. പോരാത്തതിന് എൻ്റെ ചേച്ചിയാണ് നിങ്ങളുടെ അനിയനെ വശീകരിച്ചെടുത്തത് എന്നാണ് അവർ പറയുന്നത്. ഇതൊക്കെ കൊണ്ട് ആദ്യം മുതലേ ഞാൻ പറയുന്നത് ഇതൊന്നും ശരിയാവില്ലെന്ന്. നിങ്ങൾ നിങ്ങൾക്കല്ലായിരുന്നു ഇത്രയും നിർബന്ധം? സാറിനെ കൊണ്ട് ഏറ്റെടുക്കാൻ കഴിയുന്ന കാര്യങ്ങൾ മാത്രം ഏറ്റാ പോരായിരുന്നോ? എന്തിനാ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഏൽക്കാൻ നിന്നത് എന്ന് ചോദിക്കുമ്പോൾ അശ്വിൻ പറയാണ്, മിസ് ശ്രുതിലക്ഷ്മി, അശ്വിൻ സായിറാമിനെ കൊണ്ട് ഏൽക്കാൻ പറ്റുന്നതേ ഏൽക്കുള്ളൂ കൊണ്ട് തന്നെയാണ് ഈ കാര്യം ഏറ്റെടുത്തത്. എനിക്കറിയാം അത് എങ്ങനെയാണ് ഡീൽ ചെയ്യേണ്ടതെന്ന്, എനിക്ക് പറഞ്ഞു തരണ്ട എന്ന് പറയണ്ട. എന്തായാലും ആകാശ് സാറിൻ്റെ കാര്യത്തിൽ മനോരമ മാഡത്തിന് സെൻറ്റിമെൻ്റൽ ആവാനേ കഴിയൂ. അപ്പോൾ നമ്മൾ ഇറക്കേണ്ടത് സെൻറ്റിമെൻറ്റ്സ് ആണ്. സപ്പോസ് ഞാൻ മനോരമ മാഡാണെന്ന് വെച്ചോ, സാർ എന്തായിരിക്കും എന്നോട് പറയുക എന്നൊക്കെ ചോദിക്കുമ്പോൾ അശ്വിൻ എണീറ്റ് പറയുന്നുണ്ട്, കുറേ ലാഭത്തിൻ്റെയും നഷ്ടത്തിൻ്റെ ഒക്കെ കണക്കാട്ടോ പറയുന്നത്. ഏകദേശം ഒരു ബിസിനസ്സുകാരിയായിട്ട് ടച്ച് ചെയ്തിട്ടാണ് കേട്ടോ പറയുന്നത്. ലവ് മാരേജ് ആണെങ്കിൽ അതിൽ നിന്ന് കിട്ടുന്ന പ്രോഫിറ്റ് കുറച്ച് കുറഞ്ഞിരിക്കും. അറേഞ്ച്ഡ് മാരേജ് ആണെങ്കിൽ അതിൽ നിന്ന് കിട്ടുന്ന മൂല്യം നമ്മൾ എക്സ്പെക്ട് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ, നിർത്ത് നിർത്ത് നിർത്ത്, സാർ ഇങ്ങനെയാണോ മനോരമ മാഡത്തിനോട് സംസാരിക്കാൻ പോകുന്നത്? ആ എങ്കിൽ പിന്നെ കല്യാണം ഒരിക്കലും നടക്കാനേ പോകുന്നില്ല എന്ന് ഞാൻ ഇപ്പോഴേ എഴുതി ഒപ്പിട്ട് തരാം. അതെങ്ങനെ നിനക്കിത്ര ഉറപ്പ് എന്ന് ചോദിക്കുമ്പോൾ, എൻ്റെ പൊന്നു സാറേ, കോട്ടും സ്യൂട്ടും ഇട്ടിട്ട് ഓഫീസിലിരുന്ന് ലാഭത്തിൻ്റെയും നഷ്ടത്തിൻ്റെയും കാര്യം സംസാരിക്കുന്ന പോലെയല്ല ഒരു കല്യാണക്കാര്യം സംസാരിക്കേണ്ടത്. അല്ലെങ്കിൽ സാറിൻ്റെ ജീവിതത്തിൽ സെൻറ്റിമെൻറ്റ്സിലൊന്നും വലിയ റോളില്ലല്ലോ. എങ്കിലും ഞാൻ കുറച്ച് സെൻറ്റിമെൻ്റൽ ഡയലോഗ് അങ്ങോട്ട് പറഞ്ഞുതരാം, കാണാതെ പഠിച്ചിട്ട് ഈ പ്രശ്നം സോൾവ് ചെയ്യണം. അപ്പോഴേക്കും നമ്മുടെ ആകാശ് പോയിക്കൊണ്ടിരിക്കുമ്പോൾ അഞ്ജലി ആകാശ് ആകാശ് നിൽക്ക് എന്ന് പറയണതാട്ടോ അവർ കേൾക്കുന്നത്. അയ്യോ സാർ, ആകാശ് സാർ ഇറങ്ങി പോകാൻ പുറപ്പെടുകയാണ്, ഇപ്പോൾ അതിനുള്ള സമയമാണ് സാർ, ഒന്ന് ചെല്ല് സാർ. രണ്ട് മനസ്സുകളെ തമ്മിൽ പിരിക്കാൻ ദൈവത്തിന് പോലും ആവില്ല എന്നായിരിക്കണം സ്റ്റാർട്ടിങ് ചെയ്യേണ്ടത്, ഒന്ന് വേഗം ചെല്ല് സാർ എന്ന് പറഞ്ഞിട്ട് അശ്വിനെ അങ്ങ് തള്ളി വിടുകയാണേ. അശ്വിൻ ചെന്നിട്ട് ഒരു മേശയിൽ ഇങ്ങനെ വീഴുകയാണ് കേട്ടോ. അയ്യോ എന്ന് പറയാം കേട്ടോ നമ്മുടെ ശ്രുതി. ആകാശേ ഒന്നവിടെ നിൽക്ക്, ഞാൻ പറയുന്ന ഒന്ന് കേൾക്ക് എന്ന് പറഞ്ഞിട്ട് അഞ്ജലി അവിടെ പിടിച്ചു നിർത്തുമ്പോൾ, വേണ്ട ചേച്ചി ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറയണേ. ഇവിടെ നിൽക്കാൻ പറ്റാത്തവർ ഇറങ്ങി പൊക്കോട്ടെ, അല്ലെങ്കിൽ ഇപ്പം എനിക്കറിയണം എൻ്റെ വാശിയാണോ അവൻ്റെ നിർബന്ധമാണോ ഇവിടെ നടക്കാൻ പോകുന്നതെന്ന്, അമ്മയുടെ വാശി തന്നെ നടന്നോട്ടെ എന്ന് പറഞ്ഞിട്ട് ആകാശ് അവിടെ നിന്ന് ഇറങ്ങി പോകട്ടോ.
ദേ നോക്കൂ, ഒന്ന് ഞാൻ ഇപ്പോഴേ പറഞ്ഞേക്കാം, ഞാൻ ആഗ്രഹിക്കുന്ന പോലെ പൊന്നും സ്വത്തിനേക്കാളും വലുത് എനിക്ക് എൻ്റെ മകൻ്റെ ജീവനാണെന്ന് പറഞ്ഞിട്ട് മോഹനേട്ടൻ അങ്ങ് പോവാട്ടോ. അപ്പോൾ വീണ്ടും കരഞ്ഞ് അഭിനയിച്ചിട്ട് നമ്മുടെ മനോരമ അഞ്ജലിയോടും ലാവണ്യനോടും പറയുന്നുണ്ട്, നോക്ക് അഞ്ജലി ബേബി, അവൻ ഇനിയുള്ള കാലം കൂടി നന്നായി ജീവിക്കണം എന്നല്ലേ ഞാൻ ആഗ്രഹിച്ചുള്ളൂ, ഇല്ലെങ്കിലും അവനെ ഡെലിവറി ചെയ്ത മദറല്ലേ ഞാൻ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കരയുമ്പോൾ അഞ്ജലി ലാവണ്യ അവിടുന്ന് വേഗം പോവാണേ. എല്ലാവരും അവൻ്റെ സൈഡാണ്, അതാണ് എന്നെ ഇവിടെ ഒറ്റയ്ക്കാക്കി പോയത് പറഞ്ഞിട്ട് ഒറ്റയ്ക്ക് ഇങ്ങനെ പറയുന്നുണ്ട്. മനോരമ, നീ ഒരിക്കലും തളരരുത്, നിന്റെ ആഗ്രഹങ്ങൾ സഫലമാക്കാൻ നീ ഒറ്റയ്ക്ക് നിന്ന് തന്നെ ഫൈറ്റ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ഇരുന്ന് കരയണേ. അപ്പോൾ നമ്മുടെ അശ്വിൻ മനോരമയെ കാണണേ. നോക്ക് അശ്വിൻ ബേബി, നിന്റെ അനിയൻ എന്തിനാ ഞങ്ങളെങ്ങനെ ചതിച്ചത്? അവൻ ആ കീറസാരിയുടെ ചേച്ചിയെ മാത്രമേ കല്യാണം കഴിക്കുള്ളൂ എന്ന്. അവനങ്ങനെ ആ ഒരു ആഗ്രഹം മനസ്സിലുണ്ടെങ്കിൽ എന്ന് പറയുമ്പോഴേക്കും മനസ്സിലുണ്ടെങ്കിൽ നമുക്കത് മാറ്റണം മോനെ, നീ എന്നെ സഹായിക്കില്ലേ? ഓഫ് കോഴ്സ് ആൻറ്റി പറഞ്ഞിട്ട് ശ്രുതിയെ ഇങ്ങനെ നോക്കട്ടോ. ശ്രുതി ഇങ്ങനെ സെന്റിമെന്റ്സ് ആയിട്ട് മനസ്സിൽ നിന്ന് വരണം എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ ഓക്കെ എന്ന് പറഞ്ഞിട്ട് അത് പിന്നെ ആൻറ്റി, ആകാശിന് ആ പെണ്ണിനെ ഇഷ്ടമാണെങ്കിൽ ഇഷ്ടമാണെങ്കിൽ ഷാജഹാൻ മുംതാസിനെ പ്രേമിച്ച പോലെ കൃഷ്ണൻ രാധയെ പ്രേമിച്ചോട്ടെ, ആകാശ് പ്രീതിയെ പ്രേമിച്ചിരുന്നു എന്നൊക്കെ പറയണേ. ഇത് കേൾക്കുന്ന ശ്രുതി പറയുന്നത്, ഈ സാർ എന്തൊക്കെയാ ഈ പറയുന്നേ? അല്ല അശ്വിൻ ബേബി, നീ ഇത് എന്തൊക്കെയാ ഈ പറയുന്നേന്ന് ചോദിക്കാട്ടോ. അപ്പോഴേക്കും നമ്മുടെ അശ്വിൻ ആകെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ട് കേട്ടോ. It's okay aunty, നമുക്കതിന് പരിഹാരം കാണാം, ആൻറ്റി പൊക്കോ എന്ന് പറഞ്ഞിട്ട് മനോരമയെ റൂമിലേക്ക് വിടാണ് കേട്ടോ. അപ്പോൾ ശ്രുതി ചോദിക്കുന്നുണ്ട്, എല്ലാം കയ്യിൽ നിന്ന് പോയല്ലേ, എല്ലാം കൊളാക്കിയില്ലേ എന്നുള്ള കാര്യം. നീ പറയുന്ന ഡയലോഗൊന്നും പറയാൻ എന്നെ കിട്ടില്ല, എനിക്കറിയാം എന്ത് വേണമെന്ന്, നീ എന്നെ പഠിപ്പിക്കണ്ടെന്നൊക്കെ പറയാട്ടോ ശ്രുതിയോട്.